എൻആർഇജി വർക്കേഴ്സ് ഫെഡറേഷൻ എഐടിയുസി ജില്ലാ സമ്മേളനം ജെ.പി. സംഗമ ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പി.കെ. കൃഷ്ണൻ പതാക ഉയർത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മണ്ഡല സമ്മേളനം നടത്തി പുതിയ കമ്മിറ്റികളെടുത്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പുതിയ ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുണ്ട്. നമ്മുടെ യൂണിയൻ അവർ കൂടി ചേർന്നാണ് നഗര പ്രദേശങ്ങളിലെ ഇവിടെ സുഭാഷൊക്കെ കൊടുങ്ങല്ലൂരും നേരത്തെ നമുക്ക് നഗരസഭയിൽ യൂണിയൻ ഉള്ളതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ, നിശ്ചിത സമയം എന്ന് വെച്ചാൽ നമ്മൾ തീരുമാനിക്കുന്ന സമയം ആണ് നിശ്ചിത സമയം.
സംസ്ഥാന പ്രസിഡന്റ് ചെങ്ങറ സുരേന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate ടി.ആർ. രമേഷ് കുമാർ, ഷീല വിജയകുമാർ, പി.വി. അശോകൻ, ടി.കെ. സുധീഷ്, ഉല്ലാസ് കണ്ണോളി എന്നിവർ സംസാരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ച് തൊഴിലാളികളുടെ സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുകയും വേണമെന്നും വേതനം 700 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ജില്ലാ സമ്മേളനം പ്രമേയം വഴി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തൊഴിൽ ദിനം 300 ആക്കുക, തൊഴിൽ ദിന കൂലി 700 രൂപയാക്കുക, ഇൻഷുറൻസ് പരിരക്ഷ 5 ലക്ഷം രൂപയാക്കുക, ക്ഷേമനിധി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉന്നയിച്ചു. Secretary Ullas Kannoli, president P.K. Krishnan, treasurer ലളിത ചന്ദ്രശേഖർ എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.